കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജിൽ സൈക്കോളജി വിഭാഗം ജനുവരി 20, 21, 22 തീയതികളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ ദേശീയ സൈക്കോളജി പ്രദർശനം നടത്തും. അയൽ സംസ്ഥാനങ്ങളിലെയും സംസ്ഥാനത്തിന്റെയും വിവിധ മേഖലകളിൽ നിന്നും വിദ്യാർത്ഥികളും വിദഗ്ധരും പങ്കെടുക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മനസ്സിനെയും മനഃശാസ്ത്ര പഠനങ്ങളെയും ആധാരമാക്കി മസ്തിഷ്കത്തിന്റെ ഘടനയും പ്രവർത്തന രീതികളും പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യം.
പുളിയൻമലയിൽ കഴിഞ്ഞ 10 വർഷമായി സജീവമായി പ്രവർത്തിച്ചു വരുന്ന ക്രൈസ്റ്റ് കോളേജിലെ സൈക്കോളജി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ 2026 ജനുവരി 20, 21, 22 തീയതികളിൽ ആഴ്സ് മെന്റിസ് എന്ന പേരിൽ ഒരു ദേശീയ മനഃശാസ്ത്ര ബോധവൽക്കരണ പ്രദർശനം സംഘടിപ്പിക്കപ്പെടുന്നു. മനസ്സിനെയും മനഃശാസ്ത്രത്തെയും കേന്ദ്ര ബിന്ദുവാക്കി ഒരുക്കുന്ന ഈ പ്രദർശനം മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഘടന, പ്രവർത്തന രീതികൾ, വികാരങ്ങൾ, ചിന്തകൾ, പെരുമാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവുകൾ പൊതുജനങ്ങൾക്ക് ലളിതവും ആകർഷകവുമായ രീതിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മനുഷ്യന്റെ വ്യക്തിത്വം, തീരുമാനങ്ങൾ, ബന്ധങ്ങൾ, ജീവിതപാത എന്നിവയെല്ലാം മനസ്സിന്റെയും മനസ്സിന്റെ ആരോഗ്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് രൂപപ്പെടുന്നത്.
General psychology, neuro psychology, forensic psychology, abnormal psychology എന്നീ വിഭാഗങ്ങളുടെ സ്റ്റാളുകൾ പ്രവർത്തിക്കും. Ouija board, parapsychology, pseudo psychology എന്നിവയുടെ സ്റ്റാളുകളും പ്രദർശനത്തിലെ മുഖ്യ ആകർഷകമാകും. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ എം.വി. ജോർജ് കുട്ടി, സൈക്കോളജി വിഭാഗം പ്രൊഫസർ അഞ്ജു മേരി തോമസ്, ഷെൻസ് തോമസ്, അർച്ചന ബാലൻ, ബാലാമണി വിനോദ് എന്നിവർ പങ്കെടുത്തു.